Indian Atheist Publishers presents. ലോക ക്ലാസിക്കുകൾ മലയാളത്തിൽ കൊണ്ടുവരിക എന്ന ബൃഹത് പദ്ധതിയുടെ ഭാഗമായാണ് ഫ്രോയിഡിന്റെ the interpretation of dreams മലയാളത്തിൽ സ്വപ്നങ്ങളുടെ അപഗ്രഥനം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഫ്രോയിഡിന്റെ ലൈംഗിക മനഃശാസ്ത്രത്തെക്കുറിച്ചുള്ള മറ്റു കൃതികളും ഈ പരമ്പരയിൽ വരുന്നുണ്ട്. ലോകചരിത്രത്തെ നവീനമായ ദൃഷ്ടികോണിലൂടെ കണ്ട വിൻവുഡ് റീഡിന്റെ മാർട്ടിഡം ഓഫ് മാൻ, മനുഷ്യന്റെ രക്തസാക്ഷിത്വം എന്ന പേരിലും നരവംശശാസ്ത്രത്തിന്റെ ആധുനിക വഴികൾ തുറന്ന ലെവീസ് ഹെൻറി മോർഗന്റെ the ancient society, പ്രാചീന മനുഷ്യ സമൂഹം എന്ന പേരിലും ജീവപരിണാമത്തിന്റെ ശാസ്ത്രീയ പന്ഥാവിലേക്ക് ജൈവശാസ്ത്രത്തെ നയിച്ച ഡാർവിന്റെ the origin of species, ജീവിവർഗങ്ങളുടെ ഉത്ഭവം എന്ന പേരിലുമൊക്കെ ഈ പരമ്പരയിൽ ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവയും മറ്റ് നിരവധി ലോകപ്രസിദ്ധ ക്ലാസിക് കൃതികളും ഈ യൂട്യൂബ് ചാനലിലെ IAP എന്ന പ്ലേലിസ്റ്റിൽ ഓഡിയോ ബുക്കുകളായി തുടർന്ന് പ്രസിദ്ധീകരിക്കും. Sigmund ഫ്രോയിഡിന്റെ സ്വപ്നങ്ങളുടെ അപഗ്രഥനം ഓഡിയോ ബുക്ക് സീരീസ് ആണ് ആദ്യം പ്രസിദ്ധീകരിക്കുന്നത്. ശബ്ദാവതരണം സനൽ ഇടമറുക്.
മനഃശാസ്ത്രത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വിവാദ നായകനും മനഃശാസ്ത്രത്തെ പാരമ്പര്യ രീതികളിൽ നിന്ന് മോചിപ്പിച്ച് ശാസ്ത്രീയമായ പന്ഥാവിലേക്ക് നയിച്ച പ്രമുഖനുമാണ് Sigmund Freud. നിങ്ങൾ അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളോട് യോജിച്ചാലും ഇല്ലെങ്കിലും ഫ്രോയിഡിന്റെ സൃഷ്ടികൾ ശാശ്വതമായൊരു പാരമ്പര്യം അവശേഷിപ്പിക്കുന്നു എന്ന യാഥാർത്ഥ്യം നിഷേധിക്കാനാവില്ല. ഇന്നത്തെ മനഃശാസ്ത്രത്തെ രൂപപ്പെടുത്തിയവരിൽ മുമ്പനാണ് ഫ്രോയിഡ്. അതുകൊണ്ട് തന്നെ ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഫ്രോയിഡിന്റെ പശ്ചാത്തലത്തെക്കുറിച്ചും സ്വപ്നങ്ങളെയും ലൈംഗികതയെയും കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളെക്കുറിച്ചും ആധുനിക മനഃശാസ്ത്രത്തിൽ അദ്ദേഹത്തിന്റെ സംഭാവനകളെക്കുറിച്ചും അദ്ദേഹം നേരിട്ട വിമർശനങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിലെ ഒരു ചെറിയ പട്ടണമായ ഫ്രീബർഗിൽ 1856 Sigmund Freud ജനിക്കുന്നത്. ചെറുപ്പം മുതലേ അദ്ദേഹം ശാസ്ത്രത്തിൽ ആകൃഷ്ടനായിരുന്നു. വിയന്ന സർവകലാശാലയിലെ മെഡിക്കൽ വിദ്യാർത്ഥിയായി ചേർന്ന അദ്ദേഹം ന്യൂറോ സയൻസ് ആണ് സ്പെഷ്യലൈസ് ചെയ്തത്. ഫ്രോയിഡിന്റെ ന്യൂറോ സയൻസ് പശ്ചാത്തലമാണ് മനുഷ്യ മനസ്സിനെ ചിട്ടയോടെ പഠിക്കാനും മനസ്സിലാക്കാനും തുടർന്നുള്ള വർഷങ്ങളിൽ അദ്ദേഹത്തെ സഹായിച്ചത്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ മനഃശാസ്ത്രം ഇന്നത്തേതുപോലെ ഒരു പൂർണ്ണ ശാസ്ത്രശാഖയായി കണക്കാക്കപ്പെട്ടിരുന്നില്ല. അത് മാറ്റാനും മനഃശാസ്ത്രത്തിന് ശാസ്ത്രീയമായ അടിത്തറ നൽകാനും ഫ്രോയിഡ് ശ്രമം ആരംഭിച്ചു. മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾ വികസിപ്പിക്കുന്നതിന് അദ്ദേഹം നിരീക്ഷണം, വിശകലനം, യുക്തി എന്നിവ ഉപയോഗിക്കുന്നുണ്ട്. പലപ്പോഴും മറ്റ് ശാസ്ത്രശാഖകളിൽ നിന്ന് വിവരങ്ങളും നിഗമനങ്ങളും കടമെടുക്കാൻ കാണിച്ച ധൈര്യവും ജിജ്ഞാസയും ഫ്രോയിഡിനെ വ്യത്യസ്തനാക്കി. ഫ്രോയിഡിന്റെ പ്രധാന സംഭാവനകളിലൊന്ന് മനുഷ്യ മനസ്സ് ഒരു മഞ്ഞുമല പോലെയാണെന്ന് അദ്ദേഹത്തിന്റെ നിഗമനം ആയിരുന്നു. ഉപരിതലത്തിന് മുകളിൽ ഒരു ചെറിയ ഭാഗം മാത്രമേ ദൃശ്യമാകൂ. ഭൂരിപക്ഷം, അതായത് അബോധ മനസ്സ്, താഴെ മറഞ്ഞിരിക്കുന്നു.
ഇതായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതൊരു വിപ്ലവകരമായ ആശയമായിരുന്നു. പിന്നീട് ഇത് അദ്ദേഹത്തിന്റെ സൃഷ്ടികളുടെ അടിത്തറയായി മാറി. സ്വപ്നങ്ങളെ അബോധാവസ്ഥയിലേക്കുള്ള രാജകീയമായ ഒരു പാത എന്നാണ് ഫ്രോയിഡ് വിളിച്ചത്. അദ്ദേഹത്തിന് മുമ്പ് പലരും സ്വപ്നങ്ങളെ അർത്ഥശൂന്യമോ യാദൃശ്ചികമോ ആയി തള്ളിക്കളയുകയായിരുന്നു. ഫ്രോയിഡ് കരുതുന്നത് സ്വപ്നങ്ങളിൽ നമ്മുടെ അഗാധമായ ആഗ്രഹങ്ങളെയും ഭയങ്ങളെയും കുറിച്ചുള്ള ചിഹ്നങ്ങളും സൂചനകളും നിറഞ്ഞിരിക്കുന്നു എന്നാണ്. The interpretation of dreams, സ്വപ്നങ്ങളുടെ അപഗ്രഥനം എന്ന പുസ്തകത്തിൽ ഫ്രോയിഡ് ഈ ചിഹ്നങ്ങൾ ഡീകോഡ് ചെയ്യുന്നതിനുള്ള ഒരു രീതി അവതരിപ്പിക്കുന്നുണ്ട്. ഒരു സ്വപ്നത്തിന്റെ പ്രകടമായ ഉള്ളടക്കം അല്ലെങ്കിൽ അതിന്റെ അക്ഷരാർത്ഥത്തിലുള്ള കഥാഗതി, മറഞ്ഞിരിക്കുന്ന അർത്ഥത്തെ പ്രതിനിധീകരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന ഉള്ളടക്കം എന്നിവ തമ്മിൽ അദ്ദേഹം വേർതിരിച്ചു. ഫ്രോയിഡിന്റെ പഠനം വ്യക്തമാക്കുന്നത് ശ്രദ്ധാപൂർവം വിശകലനം ചെയ്താൽ ഏറ്റവും വിചിത്രമായ സ്വപ്നങ്ങൾ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നാണ്. ഉദാഹരണത്തിന്, ഒരാൾ പറക്കുന്നതായി സ്വപ്നം കാണുന്നു. ഉപരിതലത്തിൽ അത് രസകരവും ഭാവനാത്മകമായ അനുഭവമായിട്ടായിരിക്കും അനുഭവപ്പെടുന്നത്. എന്നാൽ ഫ്രോയിഡ് അതിനെ സ്വാതന്ത്ര്യത്തിനുള്ള ആഗ്രഹമായി അല്ലെങ്കിൽ ജീവിതത്തിന്റെ പരിമിതികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മോഹമായി വ്യാഖ്യാനിച്ചു എന്ന് വരാം. സ്വപ്നങ്ങളെക്കുറിച്ചുള്ള ഫ്രോയിഡിന്റെ ആശയങ്ങൾ യാഥാസ്ഥിതികരെയും പാരമ്പര്യവാദികളെയും അമ്പരപ്പിച്ചു. കാരണം അബോധ മനസ്സിനെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു സജീവ ശക്തിയായി അതുവരെ ആരും കണക്കാക്കിയിരുന്നില്ല. ഇന്ന് ആധുനിക മനഃശാസ്ത്രം പുതിയ കാഴ്ചപ്പാടുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ടെങ്കിലും ഫ്രോയിഡിന്റെ സ്വപ്ന വിശകലന സമ്പ്രദായം കൗതുകകരമായ ഒരു പഠന മേഖലയായി തന്നെ തുടരുകയാണ്. ലൈംഗികതയെക്കുറിച്ചുള്ള ഫ്രോയിഡിന്റെ വീക്ഷണങ്ങൾ വിപ്ലവകരമായിരുന്നു. അദ്ദേഹത്തിന്റെ കൃതികളിലെ ഏറ്റവും വിവാദപരമായ വശങ്ങളിൽ ഒന്നായിരുന്നു അത്. മനുഷ്യ വികസനത്തെ നമ്മുടെ ലൈംഗിക ഊർജം അഥവാ ലിബിഡോ ആഴത്തിൽ സ്വാധീനിക്കുന്നുവെന്ന് ഫ്രോയിഡ് വിശദീകരിച്ചു. അത് മുതിർന്നവരുടെ ലൈംഗിക പെരുമാറ്റത്തെക്കുറിച്ചല്ല എന്നതാണ് പ്രധാനം. ലൈംഗികത കുട്ടിക്കാലത്ത് ആരംഭിക്കുകയും ഘട്ടങ്ങളിലൂടെ പരിണമിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് ഫ്രോയിഡ് വാദിച്ചത്. അതിനെ അദ്ദേഹം വികാസത്തിന്റെ സൈക്കോ സെക്ഷുവൽ ഘട്ടങ്ങൾ എന്ന് വിളിച്ചു. ഓരോ ഘട്ടവും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വായിലൂടെയുള്ള ഘട്ടം, അതായത് കുട്ടികൾ അവരുടെ വായിലൂടെ ലോകം പര്യവേക്ഷണം ചെയ്യുന്നു എന്ന നിഗമനം. ഗുദഘട്ടം, നിയന്ത്രണം പഠിക്കുന്ന കാലം. ഫാലിക് ഘട്ടം, കുട്ടികൾ അവരുടെ ലിംഗഭേദത്തെക്കുറിച്ച് ബോധവാന്മാരാകുകയും വികാരങ്ങൾ വികസിപ്പിക്കുകയും ചെയ്യുന്ന ഘട്ടം. ഇതാണ് ഈ മൂന്ന് ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. ഈഡിപ്പസ് കോംപ്ലക്സ് എന്ന് ഈ മാനസിക ഘട്ടത്തെ, ഈ അവസാനത്തെ മാനസിക ഘട്ടത്തെ ഫ്രോയിഡ് വിളിക്കുന്നുണ്ട്.
ഈ ഈഡിപ്പസ് കോംപ്ലക്സ് പരികൽപ്പന അക്കാലത്ത് വിവാദങ്ങളുടെ ഒരു പരമ്പരയ്ക്കാണ് തുടക്കം കുറിച്ചത്. എതിർ ലിംഗത്തിലുള്ള മാതാപിതാക്കളോടുള്ള ആകർഷണവും സ്വവർഗ രക്ഷിതാവുമായുള്ള മത്സരവും കുട്ടികൾക്ക് അബോധാവസ്ഥയിൽ അനുഭവപ്പെടുമെന്ന് ഫ്രോയിഡ് വിശദീകരിച്ചു. ഫ്രോയിഡിനെ സംബന്ധിച്ചിടത്തോളം ഈ വികാരങ്ങൾ പരിഹരിക്കുന്നത് ആരോഗ്യകരമായ മനഃശാസ്ത്രപരമായ വികാസത്തിന് പ്രധാനമാണ്. ഫ്രോയിഡിന്റെ ലൈംഗികതയെക്കുറിച്ചുള്ള പഠനങ്ങൾ അദ്ദേഹത്തിന്റെ കാലത്ത് പലരെയും ഞെട്ടിക്കുന്നതായിരുന്നു. വിക്ടോറിയൻ സമൂഹത്തിന്റെ കർശനമായ ധാർമ്മികവും സാംസ്കാരികവുമായ മാനദണ്ഡങ്ങളെ വെല്ലുവിളിക്കുകയായിരുന്നു ഫ്രോയിഡിന്റെ ലൈംഗിക മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾ. ലൈംഗികതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പല ആശയങ്ങളും ഇന്ന് സ്വാഭാവികമെന്ന നിലയിൽ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. മുതിർന്നവരുടെ പെരുമാറ്റം രൂപപ്പെടുത്തുന്നതിൽ ആദ്യകാല അനുഭവങ്ങളുടെ പങ്കിനെക്കുറിച്ച് ഫ്രോയിഡിന്റെ ഊന്നൽ ആധുനിക മനഃശാസ്ത്രത്തിന്റെ മൂലക്കല്ലായി മാറി. ഫ്രോയിഡ് സിദ്ധാന്തങ്ങളിൽ നിന്നില്ല. മനസ്സിനെ പര്യവേക്ഷണം ചെയ്യുന്നതിനുള്ള ഒരു രീതി തന്നെ അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. അതിനെ അദ്ദേഹം സൈക്കോ അനാലിസിസ് എന്ന് വിളിച്ചു. മനോരോഗികളുടെ ചിന്തകൾ, ഓർമ്മകൾ, സ്വപ്നങ്ങൾ എന്നിവയെക്കുറിച്ച് സ്വതന്ത്രമായി സംസാരിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഫ്രോയിഡിന്റെ മാർഗമാണ് സൈക്കോ അനാലിസിസ്. നമ്മെ വിഷമിപ്പിക്കുന്ന പല പ്രശ്നങ്ങളും അബോധ മനസ്സിൽ കുഴിച്ചിട്ടിരിക്കുന്നു എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് മനഃശാസ്ത്ര വിശകലനം. രോഗികളുമായുള്ള ദീർഘമായ സംഭാഷണങ്ങളിലൂടെ മറഞ്ഞിരിക്കുന്ന സംഘർഷങ്ങൾ കണ്ടെത്താനും സുഖപ്പെടുത്താനും കഴിയും എന്ന് ആധുനിക മനഃശാസ്ത്രത്തെ പഠിപ്പിച്ചത് ഫ്രോയിഡാണ്. ഇതിനായി ഫ്രീ അസോസിയേഷൻ പോലെയുള്ള വിദ്യകൾ അദ്ദേഹം ഉപയോഗിച്ചു. അവിടെ രോഗികൾ മനസ്സിൽ വരുന്നതെന്തും പറയും. സ്വപ്നങ്ങളുടെ വിശകലനമാകട്ടെ സ്വപ്നങ്ങളെ അവയുടെ ആഴത്തിലുള്ള അർത്ഥത്തിനായി വ്യാഖ്യാനിക്കുന്നു. നമ്മുടെ അബോധ മനസ്സിനെ മനസ്സിലാക്കുന്നത് മെച്ചപ്പെട്ടതും കൂടുതൽ സംതൃപ്തവുമായ ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കുമെന്ന് ഫ്രോയിഡ് വിശ്വസിച്ചു. കാലക്രമേണ സൈക്കോ അനാലിസിസ് വികസിച്ചു. അത് ആധുനിക സൈക്കോതെറാപ്പിക്ക് അടിത്തറയിട്ടു. പരമ്പരാഗത ചിന്തയെ ഫ്രോയിഡ് വെല്ലുവിളിച്ച മറ്റൊരു മേഖല മതമായിരുന്നു. മനുഷ്യർക്ക് ഭയത്തെയും അനിശ്ചിതത്വത്തെയും നേരിടാനുള്ള ഒരു മാർഗം മാത്രമാണ് മതം എന്ന് the future of an illusion എന്ന പുസ്തകത്തിൽ അദ്ദേഹം വാദിച്ചു. ദൈവവിശ്വാസത്തെ ദുർബല മനസ്കരുടെ ഒരു മാനസിക ഊന്നുവടിയായിട്ടാണ് അദ്ദേഹം കണ്ടത്. നമ്മെ സംരക്ഷിക്കാൻ ഒരു പിതാവിന്റെ രൂപത്തിന്റെ ആവശ്യകതയുടെ ഒരു പ്രൊജക്ഷൻ മാത്രമാണ് അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹം ജനിച്ചു വളർന്ന യഹൂദ സമൂഹത്തെയും യൂറോപ്പിലെ ക്രൈസ്തവ സഭകളെയും അത് വല്ലാതെ ക്ഷോഭിപ്പിച്ചു. മോശയും ഏകദൈവ വിശ്വാസവും, അതായത് മോസസ് ആൻഡ് മോണോത്തിസം എന്നാണ് അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയുടെ ടൈറ്റിൽ. ഈ കൃതിയിൽ ഫ്രോയിഡ് അദ്ദേഹത്തിന്റെ മതനിരാസം കൂടുതൽ വ്യക്തമായിട്ട് പ്രകടമാക്കുന്നുണ്ട്.
ഫ്രോയിഡിന്റെ വിമർശനം ആളുകളുടെ ദൈവവിശ്വാസങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയാനുള്ള ഒരു ആഹ്വാനമായിരുന്നു എന്ന് പറയാൻ വയ്യ. മതവിശ്വാസത്തിന്റെ മനഃശാസ്ത്രപരമായ വേരുകൾ മനസ്സിലാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സമീപനം. ഫ്രോയിഡിന്റെ ആശയങ്ങൾ ഇന്നും വിവാദമായി തന്നെയാണ് തുടരുന്നത്. എന്നാൽ അവ മനഃശാസ്ത്രം, സംസ്കാരം, ആത്മീയത എന്നിവയെ പരസ്പരം വേർതിരിക്കാനും വിഭജിക്കാനുമുള്ള സംഭാഷണങ്ങൾക്ക് തുടക്കമിട്ടു. ഫ്രോയിഡിന്റെ ആശയങ്ങൾ ഇന്നത്തെ പോലെ അദ്ദേഹത്തിന്റെ കാലത്തും ചേരികൾ സൃഷ്ടിച്ചു. അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങൾക്ക് ശാസ്ത്രീയമായ കണിശതയില്ലെന്ന് ചില വിമർശകർ വാദിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഈഡിപ്പസ് കോംപ്ലക്സ് അല്ലെങ്കിൽ സ്വപ്നങ്ങളുടെ പ്രതീകാത്മകത പോലുള്ള അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പരീക്ഷണം നടത്തി തെളിയിക്കാൻ പ്രയാസമാണ്. എങ്കിലും ആധുനിക മനഃശാസ്ത്ര മേഖലയിൽ മാത്രമല്ല, ചിന്തയിലും സാഹിത്യത്തിലുമെല്ലാം ആ ആശയങ്ങൾ വ്യാപകമായി സ്വീകരിക്കപ്പെട്ടു. മനഃശാസ്ത്രത്തെ ക്ലിനിക്കലായി മാത്രം സ്വീകരിക്കണമെന്നും അങ്ങനെ അതിനെ ന്യൂറോളജിയുടെ ഉപവിഭാഗമായി ചുരുക്കണമെന്നും വാദിക്കുന്നവർ ഉണ്ട്. ക്ലിനിക്കൽ ന്യൂറോളജി കൊണ്ട് മാത്രം ഓരോ വ്യക്തിയുടെയും അനുഭവങ്ങളിലൂടെ രൂപപ്പെടുന്ന സങ്കീർണമായ മനുഷ്യ മനസ്സിനെ വിശകലനം ചെയ്യാനാകില്ല. വൈറസ് മൂലമോ ബാക്ടീരിയ മൂലമോ സൂക്ഷ്മ അണുക്കൾ മൂലമോ ഉണ്ടാകുന്ന രോഗങ്ങളെ ചികിത്സിക്കുന്നത് പോലെ മാനസിക പ്രശ്നങ്ങളെ പരിഹരിക്കാനോ ചികിത്സിക്കാനോ കഴിയില്ല. ന്യൂറോളജിയിൽ നിന്ന് തുടങ്ങി അന്വേഷണം പുതിയൊരു മേഖലയിലേക്ക് വളർത്തിയ ഫ്രോയിഡിന്റെ രീതി പിന്തുടരുന്ന മനഃശാസ്ത്രജ്ഞർ ഓരോ വ്യക്തിയുടെയും മാനസിക വ്യാപാരങ്ങളെ സ്വാധീനിക്കുന്ന അനുഭവങ്ങളും ശൈശവവും വ്യത്യസ്തമായിരിക്കെ അവയെ തിരിച്ചറിയാൻ മനോവിശ്ലേഷണം, അതായത് സൈക്കോ അനാലിസിസ് പ്രധാനമാണ് എന്ന് വാദിക്കുന്നു. ഫ്രോയിഡ് ലൈംഗികതയ്ക്ക് അമിത പ്രാധാന്യം നൽകുകയും സാമൂഹികവും സാംസ്കാരികവും പാരിസ്ഥിതികവുമായ സ്വാധീനങ്ങളെ അവഗണിക്കുകയും ചെയ്തു എന്ന് ആകുലപ്പെടുന്നവർ മത സദാചാരത്തിന്റെ സംരക്ഷകരായി സ്വയം കരുതുന്നവർ മാത്രമല്ല. ലൈംഗിക ചോദനകളെ മനസ്സിലാക്കാനുള്ള ശ്രമം ചില ആധുനിക സദാചാര സംരക്ഷകരിലും ആകുലത ഇന്നും ഉണ്ടാക്കുന്നുണ്ട്. കുട്ടിക്കാലത്തെ അനുഭവങ്ങളിലൂന്നിയുള്ള അദ്ദേഹത്തിന്റെ വിശകലന രീതി ഉൾക്കാഴ്ച ഉള്ളതാണെങ്കിലും അദ്ദേഹം ലൈംഗികതയെ അമിതമായും നിർണായകമായും കാണുന്നു എന്ന് വിമർശിക്കുന്നവരുമുണ്ട്. ഫ്രോയിഡിന്റെ പക്ഷത്തുള്ളവർ പറയുന്നത് അദ്ദേഹത്തിന്റെ കൃതികൾ എക്കാലത്തേക്കുമുള്ള അവസാന വാക്കായി കണക്കാക്കാൻ അദ്ദേഹം ഒരിക്കലും ഉദ്ദേശിച്ചിരുന്നില്ല എന്നാണ്. മനുഷ്യ മനസ്സിന്റെ സങ്കീർണതകൾ പര്യവേഷണം ചെയ്യുന്നതിനുള്ള ഒരു പ്രധാന തുടക്കമായിരുന്നു ഫ്രോയിഡിൻ്റേത്. പുതിയ ചോദ്യങ്ങൾ ചോദിക്കാനും പുതിയ രീതികൾ വികസിപ്പിക്കാനും ഫ്രോയിഡിന്റെ കൃതികൾ നിരവധി തലമുറകളിലെ മനഃശാസ്ത്രജ്ഞരെ പ്രചോദിപ്പിച്ചു. ഫ്രോയിഡിന്റെ ലെഗസി, പാരമ്പര്യം ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്? അദ്ദേഹത്തിന്റെ പല സിദ്ധാന്തങ്ങളും പരിഷ്കരിക്കപ്പെടുകയോ മെച്ചപ്പെടുത്തപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും മനഃശാസ്ത്രത്തിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം നിഷേധിക്കാനാവാത്തതാണ്. അബോധാവസ്ഥ, പ്രതിരോധ സംവിധാനങ്ങൾ, ബാല്യകാല അനുഭവങ്ങളുടെ പ്രാധാന്യം തുടങ്ങിയ ആശയങ്ങൾ അദ്ദേഹം അവതരിപ്പിച്ചു. ആധുനിക മനഃശാസ്ത്രത്തിന്റെ കേന്ദ്രമായി നിലനിൽക്കുന്നവയാണ് ആ ആശയങ്ങൾ. മാനസികാരോഗ്യത്തെക്കുറിച്ച് അതുവരെ ഉള്ളവർ ചിന്തിച്ചിരുന്ന രീതിയും ഫ്രോയിഡ് മാറ്റിമറിച്ചു. മാനസിക രോഗത്തെക്കുറിച്ചുള്ള പഴയ സമൂഹത്തിന്റെ സമീപനം തകർക്കാൻ അദ്ദേഹം സഹായിച്ചു. മനോരോഗാവസ്ഥ ഒരു ധാർമ്മിക പരാജയമല്ല, മറിച്ച് മനസ്സിലാക്കാനും ചികിത്സിക്കാനും കഴിയുന്ന ഒരു അവസ്ഥയാണത് എന്ന് തിരിച്ചറിയാൻ പഠിപ്പിച്ചത് Sigmund Freud. സംസ്കാരത്തിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം വളരെ വലുതാണ്. ഫ്രോയിഡിയൻ സ്ലിപ്പ്, ഈഡിപ്പസ് കോംപ്ലക്സ് തുടങ്ങിയ പദങ്ങൾ ദൈനംദിന ഭാഷയുടെ ഭാഗമായി ഇന്ന് മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ കലയെയും സാഹിത്യത്തെയും സിനിമയും പോലും സ്വാധീനിച്ചിട്ടുണ്ട്. Sigmund Freud വൈരുദ്ധ്യങ്ങളുള്ള ഒരു മനുഷ്യനായിരുന്നു. ഒരു ശാസ്ത്രജ്ഞനും സ്വപ്നക്കാരനുമായിരുന്നു അദ്ദേഹം. സ്വപ്നം കണ്ട ശാസ്ത്രജ്ഞൻ എന്നും പറയാം. ഒരു ട്രയൽ ബ്ലേസറും ഒരു പ്രകോപനക്കാരനുമായിരുന്നു ഫ്രോയിഡ്. അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങൾ വിവാദമായി തുടരുമ്പോൾ തന്നെ ചോദ്യം ചെയ്യാനും നവീകരിക്കാനുമുള്ള അദ്ദേഹത്തിന്റെ ധൈര്യം മനുഷ്യ മനസ്സിനെക്കുറിച്ച് നാം എങ്ങനെ ചിന്തിക്കുന്നു എന്ന് പൂർണ്ണമായും പുനർരൂപകൽപ്പന ചെയ്തു എന്നത് അടിവരയിട്ട് രേഖപ്പെടുത്തേണ്ടിയിരിക്കുന്നു.
ഈ പുസ്തകത്തിന്റെ പ്രിന്റഡ് എഡിഷൻ ഇപ്പോൾ ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സിൽ നിന്നും ലഭ്യമാണ്. താൽപ്പര്യമുള്ളവർക്ക് അത് ഓൺലൈനിൽ വാങ്ങാനും സൗകര്യമുണ്ട്. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.